ഓം ശ്രീ ഭദ്രകാള്യൈ നമ. നമസ്കാരം. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ക്ഷേത്രത്തിൽ ദേവീഭക്തി സൃഷ്ടിച്ച അലയൊലികളുടെ അകമ്പടിയോടെ സ്വയം മറന്ന് ഉറഞ്ഞുതുള്ളുന്ന കോമരങ്ങൾ, ആകാശം ഭേദിക്കുന്ന ആരവവുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ ആവേശത്തോടെ ദേവിയെ വിളിക്കുന്നു. മുളന്തണ്ടിൽ താളമിട്ട് വിശ്വാസികളുടെ സംഘങ്ങൾ ദേവീസ്തുതികൾ ആലപിച്ച് ക്ഷേത്രനഗരി കൈയടക്കും. ഭദ്രകാളി ദേവിയുടെ മൂലപ്രതിഷ്ഠയുള്ള കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഭരണി ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ദിവസങ്ങളാണ് രേവതി, അശ്വതി, ഭരണി നാളുകൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചടങ്ങുകൾ നിറവേറ്റി കോമരങ്ങളും ഭക്തരും ക്ഷേത്രാങ്കണം കൈയടക്കും. രേവതി വിളക്ക് വളരെയധികം ഐശ്വര്യപ്രദമായൊരു കാഴ്ചയാണത്. രേവതി സന്ധ്യയിൽ വിളക്ക് തെളിയുമ്പോൾ ദേവീ ദർശനം പുണ്യമായി കരുതുന്നു. ദേവീ സന്നിധിയിൽ നിറയെ ദീപങ്ങൾ പ്രകാശിക്കുമ്പോൾ മനസ്സിലും വെളിച്ചം വീശുന്നു. മനസ്സിലെ ഇരുട്ട് നീങ്ങുമ്പോൾ ഭീതി അകലുന്നു. തനിക്കും ഒരു രക്ഷകയുണ്ടെന്ന ബോധം നമ്മുടെ മനസ്സിൽ വളരുന്നു. അങ്ങനെ ഭക്തിലഹരിയിൽ മതിച്ചാടുന്ന ജനസമൂഹം ക്ഷേത്രസന്നിധിയിലേക്ക് കുതിച്ചടുക്കുന്നു. അരമണിയുടെയും ചിലമ്പിൻ്റെയും കിലുകിലുക്കവും ഉറയുന്ന വാളുകളുടെ കൂട്ടിയുരസലും വെളിച്ചപ്പാടുകളുടെ അംഗചലനവും ചാട്ടവും ഭക്തിലഹരിയിൽ നൃത്തം ചെയ്ത് തലവെട്ടി ചോര ഒഴുക്കുന്ന ഭീകരദൃശ്യവും ഭക്തന്മാരുടെ ശരണം വിളികളും ഒരു യുദ്ധക്കളത്തിൻ്റെ ഛായ നമുക്ക് പകരുന്നു. പട്ടും കൂറയും കെട്ടി തുള്ളുന്ന വലിയൊരു വെളിച്ചപ്പാട് സമൂഹം തന്നെ ക്ഷേത്രാങ്കണത്തിൽ രൂപം കൊള്ളുന്നു. അശ്വതി നാൾ ഉച്ചയ്ക്ക് മുമ്പായി അത്താഴ പൂജ വരെയുള്ള എല്ലാ പൂജകളും കഴിച്ചാണ് ശ്രീകോവിൽ കഴുകി വൃത്തിയാക്കി തൃച്ചന്ദന പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. തൃച്ചന്ദന പൂജയ്ക്ക് പ്രത്യേക വിളക്കുകളും പൂജാപാത്രങ്ങളും ഉണ്ട്. പരശുരാമൻ്റെ വിധിപ്രകാരമുള്ള വളരെയധികം താന്ത്രിക പ്രാധാന്യമുള്ളതും അതീവ രഹസ്യവിധികളടങ്ങിയതുമാണ് ഈ പൂജ. അത് നടത്താനുള്ള അർഹത മൂന്ന് മഠങ്ങളിലെ മൂത്ത അടികൾക്കാണ്. അവർക്ക് മാത്രമേ ഈ പൂജാവിധി അറിയാവൂ. ഈ പൂജാവിധി രഹസ്യമാക്കി വയ്ക്കണമെന്നാണ് അടികൾ കുടുംബത്തിൽ വിശ്വസിക്കുന്നത്. അശ്വതി പൂജയുടെ സംരക്ഷണത്തിനായി വലിയ തമ്പുരാനും പരിവാരങ്ങളും പരമ്പരാഗത വേഷങ്ങൾ ധരിച്ച് ആയുധപാണികളായി കിഴക്ക് ഭാഗത്തുള്ള വാതിൽ മാടത്തിൽ എഴുന്നള്ളിയിരിക്കും. വർഷത്തിലൊരിക്കൽ മാത്രമുള്ള വിശേഷ പൂജാ സമയത്ത് അന്യജന സാന്നിധ്യം പാടില്ലെന്നതിനാൽ ആരും തന്നെ പ്രവേശിക്കരുതാത്തതാണ്. പൂജാവിധി രഹസ്യമാക്കി വയ്ക്കുന്നതിനാൽ പൂജയെ ശാക്തേയ പൂജയെന്നും ആഭിചാര പൂജയെന്നുമൊക്കെ ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണകളുണ്ട്. എല്ലാം ബ്രാഹ്മണീകരിച്ച പൂജ തന്നെയാണ്. പ്രതീകാത്മകമായി ശാക്തേയമായോ ആഭിചാരമായോ ഛായ കലർന്നിട്ടുണ്ടോ എന്ന് നമുക്കാർക്കും അറിയില്ല.
തൃമധുരവും മൂടുവെട്ടിയ കരിക്കുമാണ് നിവേദ്യം. ബിംബത്തിൽ മഞ്ഞൾപ്പൊടി ഇടുന്നതും തൃമധുരവും കരിക്കും ഉപയോഗിക്കുന്നതും ചില തന്ത്രിമാരുടെ അഭിപ്രായത്തിൽ ശാക്തേയ ഛായ ഉളവാക്കുന്നു എന്നാണ്. കരിക്കിൻ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കുഴച്ചാൽ അത് മാംസമായും കരിക്ക് മൂടുവെട്ടിയാൽ അത് മദ്യമായും സങ്കല്പിക്കാൻ താന്ത്രിക വിധിയുണ്ടത്രേ. ശാക്തേയ പൂജ എന്നതിന് പൊതുവെ ജനങ്ങൾക്കിടയിൽ മദ്യവും മാംസവും സഹിതം നടത്തുന്ന അബ്രാഹ്മണ പൂജയെന്നാണ് ധാരണ. ശാക്ത എന്ന വാക്കിന് ശക്തിയെ സംബന്ധിച്ചതെന്നേ അർത്ഥമുള്ളൂ. അപ്പോൾ ശാക്തേയ പൂജയെ ശക്തി ദേവിക്കുള്ള പൂജ എന്നാണ് കരുതേണ്ടത്. ശക്തിയാണല്ലോ കണ്ണകിയും ശ്രീചക്രത്തിലെ ത്രിപുരസുന്ദരിയും ദുർഗയും ഭദ്രകാളിയും എല്ലാമായി വിളങ്ങുന്നത്. ആ അമ്മ തന്നെയാണല്ലോ കൊടുങ്ങല്ലൂരമ്മയും. ശക്തിദേവിക്ക് സാന്ത്വനം നൽകുന്ന സുഖചികിത്സ അശ്വിനി ദേവതകളുടെ സാന്നിധ്യത്തിൽ എന്നാണ് സങ്കല്പം. കേരളത്തിൽ നമ്പൂതിരിമാരുടെ പൂജാ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന പുഷ്പങ്ങളിൽ ശാക്തേയ പുഷ്പങ്ങൾക്ക് ഇനം തിരിവ് കാണുന്നുണ്ട്. എന്നാൽ നിവേദ്യങ്ങളെ അങ്ങനെ ഇനം തിരിച്ച് പറഞ്ഞു കാണുന്നില്ല. വെള്ളത്താമര, ചുവന്ന താമര, ചെങ്ങഴനീർപ്പൂവ്, കരിങ്കൂവളപ്പൂവ്, ഉഷമലരി, കാട്ടുമുല്ല, പുന്നപ്പൂവ്, നാഗപ്പൂവ്, പിച്ചകം, കുരുക്കുത്തിമുല്ല, മഞ്ഞക്കുറിഞ്ഞി, ഇരുവാച്ചിമുല്ല, തിരുതാളി, പാതിരാപ്പൂവ്, കൂവളത്തില, അശോകപ്പൂവ്, സ്വർണമലരി, മുഞ്ഞ, ഉമ്മത്തിൻ പൂവ്, മന്ദാരം, കറുക, നന്ദ്യാർവട്ടം, കൃഷ്ണക്രാന്തി ശാക്തേയ പുഷ്പങ്ങളെ ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു. ശാക്തേയ പുഷ്പങ്ങളും പ്രതീകാത്മകമായ പൂജാദ്രവ്യങ്ങളും ഉപയോഗിച്ചും ബ്രാഹ്മണീകരിച്ച ശാക്തേയ പൂജയാണ് അശ്വതി പൂജ കഴിഞ്ഞ് നട അടച്ചാൽ ഏഴ് ദിവസം അടികൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിർവഹിക്കുന്നത്. ധൂപദീപങ്ങളില്ലാതെ മുദ്രയിൽ ഒതുക്കിയ മറ്റൊരിടത്തും ദർശിക്കാൻ കഴിയാത്ത പൂജയാണത്. സവിശേഷതയുള്ള ഈ പൂജ ഓരോ യാമത്തിലും ഓരോ പൂജയെന്ന കണക്കിലാണ് ചെയ്യുന്നത്. അശ്വനി ദേവകളുടെ സാന്നിധ്യം അടികളുടെ ഈ പൂജാവേളയിൽ ഉണ്ടെന്നാണ് വിശ്വാസം. അശ്വനി ദേവകൾ മുറിവേറ്റ് ക്ഷീണിച്ച ഭദ്രകാളിയെ ചികിത്സിച്ച് സാന്ത്വനമരുളുന്നു എന്ന് വിശ്വാസം. തൃച്ചന്ദനം ചാർത്തൽ ആ സുഖചികിത്സയിലെ വിധിയാണ്. മൃദുവായി അരച്ചെടുത്ത ചന്ദനത്തിൽ പനിനീർ മുതലായ ദ്രവ്യങ്ങൾ കലർത്തി ചാർത്തിയാൽ ആശ്വാസമുണ്ടാകുമെന്ന് ഉള്ള വിശ്വാസമാണ് ചികിത്സയ്ക്ക് അടിസ്ഥാനം. മഞ്ഞൾപ്പൊടി, ചന്ദനം, കരിക്കുവെള്ളം, പനിനീർ ഇവയൊക്കെ ശരീരത്തിന് കുളിർമ നൽകുന്ന വസ്തുക്കളാണ്. കുളിർമ കോപം ശമിപ്പിക്കാനുള്ള ഒരായുധം കൂടിയാണ്. ദാരിക നിഗ്രഹത്തിനു ശേഷം അടക്കാനാവാത്ത കോപം പൂണ്ട് ഇരിക്കുന്ന ഭദ്രകാളി സങ്കല്പമാണ് ഇന്ന് കൂടുതൽ പ്രചാരത്തിലുള്ളത്. അടികൾ പൂജ കഴിഞ്ഞ് നടയടച്ച് പുറത്തു കടന്നാൽ വലിയ തമ്പുരാൻ ദേവിയുടെ സംരക്ഷകരായ ഭൂതഗണങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. തുടർന്നുള്ള ക്ഷേത്ര സംരക്ഷണത്തിന് തൻ്റെ നാട്ടുകാരായ പടയാളികൾക്ക് ആഹ്വാനം നൽകുകയും ആയുധങ്ങൾ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാവരും ചേർന്ന് അസുര നിഗ്രഹത്തിലുണ്ടായ സന്തോഷം പങ്കുവച്ച് ആഹ്ലാദിക്കുകയാണ് കാവ് തീണ്ടലിന് ആധാരമായ വിശ്വാസമത്രേ.
കൊടുങ്ങല്ലൂർ തമ്പുരാന്റെ പടത്തലവ സ്ഥാനത്ത് ഉണ്ടായിരുന്ന കുടുംബാംഗമാകാം കാവുങ്ങൽ തറവാട്. കാര്യത്ത് നായർ കുടുംബം അന്യം വന്നപ്പോഴാണ് കാവുങ്ങൽ കുടുംബക്കാർ നേതൃസ്ഥാനത്ത് എത്തിയത്. ബ്രാഹ്മണാധിപത്യം തഴച്ചു വളർന്നപ്പോൾ ബുദ്ധസന്യാസിമാരെ ആട്ടിയോടിക്കാൻ ആരംഭം കുറിക്കലാണ് മീനഭരണിയുടെ ഉദ്ദേശമെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. തെറിവിളിച്ചും ആഭാസങ്ങൾ പറഞ്ഞും ഭയപ്പെടുത്തിയും അവർ ബൗദ്ധന്മാരെ പറഞ്ഞയച്ചതായി വിശ്വസിക്കപ്പെടുന്നു. തമ്പുരാൻ ഒന്നു കുറേ യോഗക്കാരുടെയും ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും നാട്ടുപ്രമാണികളുടെയും മറ്റും അകമ്പടിയോടെ കിഴക്കേ നടയിലുള്ള ആൽത്തറയിൽ ഉപവിഷ്ടനാകുന്നു. പട്ടുകുട നിവർത്തിപ്പിടിച്ചാൽ കാവുതീണ്ടലിനുള്ള തുടക്കമായി. ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനു ചുറ്റും അമ്മേ ദേവി എന്ന ശരണവിളിയുമായി മതിച്ചാഹ്ലാദിച്ച് വലം വയ്ക്കുന്നു. എല്ലാ ഹിന്ദു വിഭാഗങ്ങളെയും അവർണ സവർണ ഭേദം കൂടാതെ ഏകോപിപ്പിക്കാനും എല്ലാവരുടെയും അമ്മയാണ് കൊടുങ്ങല്ലൂർ അമ്മയെന്ന് പ്രഖ്യാപിക്കാനും സ്വാമി ശങ്കരാചാര്യർ രൂപം നൽകിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് കാവുതീണ്ടൽ ചടങ്ങെന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെ ആചാരങ്ങളും വിശ്വാസങ്ങളും പ്രമാണങ്ങളും ഉണ്ടെങ്കിലും കൊടുങ്ങല്ലൂർ എത്തുന്ന ഭക്തജനങ്ങൾ കൊടുങ്ങല്ലൂരമ്മയുടെ അടിയുറച്ച വിശ്വാസികളാണ്. അവർ കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹവും സ്നേഹവും സംരക്ഷണവും അനുഭവിച്ചിട്ടുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ പ്രായാധിക്യവും അനാരോഗ്യവും എല്ലാം മറന്ന് എത്തുന്ന ഭക്തരുടെ ആവേശം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഈ ദിവസങ്ങളിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രാങ്കണവും നഗരവും ഒരു പ്രത്യേക ഊർജ്ജ വലയത്തിലായിരിക്കും. അത് അനുഭവിച്ചറിയുക തന്നെ വേണം. കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.